ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിൽ വലിയ വിഷയമായ സാധനമാണ്. ഇപ്പം ഞാൻ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പരിഹാരം അന്വേഷിച്ചു, what is the root cause? ഞാനൊരു എക്കണോമിക്സിലെ പ്രൊഫസറോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരക്കിലായിരുന്നു, വഴിയിൽ വെച്ചാണ് ചോദിക്കുന്നത്, ഡീറ്റെയിൽസ് പിന്നെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ കിട്ടിയില്ല ആളിനെ. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞത്, the rate at which you are increasing your duty, സ്വർണത്തിന്റെ പുറത്തുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടി നിങ്ങൾ കൂട്ടിക്കൂട്ടി ഈ ഇന്ത്യയിലെ സകല മനുഷ്യരെയും നിങ്ങൾ കള്ളക്കടത്തുകാരായിട്ട് മാറ്റും. കാരണം രാവിലെ എൻ്റെ കയ്യിൽ, ഞാൻ വലിയ പണക്കാരൻ, ഒരു 10 കോടി രൂപ എൻ്റെ കയ്യിലുണ്ട്. രഞ്ജിത്ത് കള്ളക്കടത്തുകാരനാണ്, കാശില്ല, പക്ഷെ കടത്താൻ അറിയാം. ഈ 10 കോടി രൂപ എൻ്റെ, ചേട്ടാ ഒരു 10 കോടി രൂപ ഇങ്ങെടുത്തേ, വൈകുന്നേരം ഞാൻ 10.25 കോടി തരാം. നമ്മൾ തമ്മിൽ ട്രസ്റ്റ് ഉണ്ട്, ഒരു രേഖയിലൊന്നുമില്ല, 10 കോടി ഞാൻ തരുന്നു, you bring gold from Dubai or wherever. വൈകുന്നേരം 6 മണിയാകുമ്പോൾ 10.25 ലക്ഷം രൂപ എനിക്ക് കിട്ടുന്നു. ഞാൻ കള്ളക്കടത്തൊന്നും ചെയ്യുന്നില്ല, കടത്തുന്നത് അതിൻ്റെ റിസ്ക്കൊക്കെ രഞ്ജിത്തിൻ്റെയാണ്. അപ്പോൾ ചുരുങ്ങിയ സമയത്തിൽ 10 മണിക്കൂറിനുള്ളിൽ 25 ലക്ഷം രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ ആൾക്കാർ മരിക്കും. നാളെ ഈ അധ്യാപകൻ എന്നോട് പറഞ്ഞു, നാളെ ഈ 25 ലക്ഷം 50 ആകും, 1 കോടിയാകും, 10 കോടിയാകും. കാരണം നിങ്ങൾ സ്വർണത്തിന്റെ ഡ്യൂട്ടി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, കടത്തുന്നവന്റെ ലാഭം കൂട്ടുന്നു. ആർക്ക് പൈസ ആർക്കാ വേണ്ടാത്തത്? കാശ് കിട്ടുന്നു വെച്ചാൽ മനുഷ്യൻ പ്രാണം കളയോട്. അതുകൊണ്ട് ശരീരത്തിന്റെ പല ഭാഗത്തുമൊക്കെ ഒളിച്ചും പിടിച്ചും ചെവിയിൽ കയറ്റിയും ഒക്കെ സ്വർണം കൊണ്ടുവരും. പുള്ളി പറഞ്ഞു കൊണ്ടുവരും, അങ്ങനെ ചെയ്യും, പ്രാണം കൊടുക്കും ആൾക്കാർ. Why are you increasing this duty? ഇത് കഴിഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ ഈ സൈഡ് ആലോചിക്കുന്നത്, ശരിയാണല്ലോ, നിങ്ങൾ ഇത് ആഫ്റ്റർ ഓൾ ഒരു ഡ്യൂട്ടി വെട്ടിപ്പ് ആണ് ബേസിക്കലി. പണ്ടൊക്കെ നമ്മൾ ടേപ്പ് റെക്കോർഡർ അത് ഇത് കള്ളക്കടത്ത് നടത്തുമായിരുന്നു, തുണി, ഷർട്ടിന്റെ തുണിയൊക്കെ ഗൾഫിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്ന ഏർപ്പാട്. ഇപ്പൊ അതൊക്കെ നിന്നു, because otherwise it is available. ഇപ്പൊ സ്വർണമാണ് കൂടുതൽ, വെള്ളിയും കടത്തുന്നുണ്ട്, പക്ഷെ വാർത്തയാകുന്നില്ല, വെള്ളിക്ക് വലിയ വിലയില്ലാത്തതുകൊണ്ടാവും. അപ്പൊ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്തുകൊണ്ട് ഡ്യൂട്ടി കുറയ്ക്കുന്നില്ല? മാത്രമല്ല എന്തുകൊണ്ട് ഡ്യൂട്ടി കൂട്ടിയിട്ട് ഇതൊരു ലുക്രേറ്റീവ് ബിസിനസ്സായിട്ട് മാറുന്നു സ്വർണ്ണക്കടത്ത്?
അങ്ങനെ ഒരു ആധികാരികമായിട്ടുള്ള സ്റ്റഡിയോ ഇതോ ഒന്നും ഒരുപക്ഷെ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. എന്നാൽ എനിക്ക് എൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് പലപ്പോഴും ഇത് ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വാജ്പേയി സർക്കാരിന്റെ സമയത്തോ എനിക്ക് തോന്നുന്നു ഈവൻ
വാജ്പേയി മൻമോഹൻ സിംഗിന്റെ സർക്കാരിനൊക്കെ എനിക്ക് വാജ്പേയി ഡ്യൂട്ടി കുറച്ചു. മൻമോഹൻ സിംഗ് 5 കിലോ വരെ സ്വർണം കൊണ്ടുവരാൻ ഡ്യൂട്ടി കൊടുത്തിട്ട് at that time duty was some 2% or so.
കൊണ്ടുവരാം.
അപ്പൊ നിങ്ങൾ 5 കിലോ സ്വർണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ 2-3 ലക്ഷം രൂപയാണ് ഡ്യൂട്ടി അടയ്ക്കേണ്ടത്. ഈ 2-3 ലക്ഷം രൂപയ്ക്ക് ആരും റിസ്ക് എടുക്കാൻ പോവില്ല. കസ്റ്റംസുമായിട്ട് ഗുസ്തി, പോലീസ് പുറകെ വരുന്നു. എന്തിന്?
ആ 2 ലക്ഷം അങ്ങ് അടച്ചേക്ക് duty, you are free. So thing was going on. Then what went wrong, I don't know.
ഇതിനകത്ത്
Slowly Government of India started increasing the duty.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു Fiscal പോളിസിയുടെ ഒരു റീസൺ തന്നെയാണ്. കാരണം നമുക്ക് ഒരു പരമ്പരാഗതമായിട്ട് സ്വർണത്തോടൊരു വലിയ അഭികാമ്യം ഭാരതത്തിനുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊരു ഒരു വളരെ സോളിഡ് ഒരു എന്താ പറയുന്ന ഒരു എല്ലാ കുടുംബത്തിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഒരു സ്വർണം വെച്ചേക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കൾച്ചറൽ ഒരു ട്രഡീഷന്റെ പാർട്ട് തന്നെയാണ്.
അതെ അതെ അത് വലിയൊരു കാര്യമാണ്.
അപ്പോ ബേസിക്കലി ഇവിടുത്തെ പ്രൊഡക്ഷനും ഇല്ല. നമുക്ക് എന്തായാലും സ്വർണം വേണമെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിച്ചേ ഒക്കുള്ളൂ, ആഫ്രിക്കയിൽ നിന്നും മറ്റൊക്കെ വാങ്ങിച്ചേ ഒക്കുള്ളൂ. ഇടയ്ക്ക് സ്വിറ്റ്സർലാൻഡ് ആയിരുന്നു അതിന്റെ റിഫൈനിങ്ങും മറ്റുമൊക്കെ, സ്വിസ് ഗോൾഡ് ആയിരുന്നു.
ആ,
ഇന്ന് അത് ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ഫോർ സം അതർ റീസൺ.
ഷിഫ്റ്റ് ചെയ്തു.
അതിന് അതിൻ്റെതായ ചില കാരണങ്ങളുണ്ട്.
അതെ
എന്തായാലും ഈ ഗോൾഡ് ഇമ്പോർട്ട് വളരെയധികം വരുമ്പോഴത്തേക്ക് നമ്മുടെ ട്രേഡ് ഇംബാലൻസ് ഭയങ്കരമായി കൂടും. അപ്പൊ ഇതൊരു റിസ്ട്രെയിന്റ് ആണ്. ഈ ചില കാര്യങ്ങൾ ഇപ്പം സിൻ ടാക്സ് എന്ന് നമ്മൾ പറയുമ്പോൾ സിഗരറ്റിനും ലിക്കറിനും ഒക്കെ വില കൂട്ടിയാൽ വലിയ പബ്ലിക് ഒരു ഇത് വരാറില്ല, കാരണം അതൊരു സിൻ ആണ്. അപ്പം ഇപ്പം മദ്യത്തിന് വില കൂടിയതിൽ വിഷമം ഉണ്ടെങ്കിൽ പോലും വെളിയിൽ പറയാനൊക്കാത്തൊരു രീതിയാണ്.
അതെ അതെ.
അപ്പം ഗോൾഡിന് ഈ പറയുന്ന പോലെ
അതായത് ഇൻഫാക്ട് ഇത് സൈഡ് ട്രാക്കിലാണ്. കേരളത്തിൽ 6,000 ടൈംസ് ആണ് ലിക്കറിന് ടാക്സ് അടിക്കുന്നത്, 6,000 ഇരട്ടി.
ടാക്സ്
അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായിട്ട് ഹൈക്കോടതിയിൽ പോകേണ്ടതാണ്. Reasonably I think definitely I win, because you cannot tax a thing like this merely because it is out of GST circle. പക്ഷേ ഇതിന്റെ എംബറാസ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡ്ജ് തമാശയ്ക്കാണെങ്കിലും ചോദിക്കും, "Okay, do you drink?" വക്കീൽ, ഞാനാണ് വക്കീൽ. "Do you drink?" എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ "Are you regularly drink?" ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ എന്ത് ചെയ്യും?
അറിയാം കൺസ്യൂമർ.
സോ അവിടെ സത്യം പറയണോ നുണ പറയണോ, ആ കൂടെ വഷളാകും. ഈ എംബറാസ്മെന്റ് പേടിച്ചിട്ട് ഒരു വക്കീലും ഈ സാധനത്തിന് പുറപ്പെടുന്നില്ല. But I am sure one day ആരെങ്കിലും ബോൾഡായിട്ട് ഇത് ഹൈക്കോടതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യും, because it is absolutely unjustifiable. Merely because people are embarrassed by your question, you go on taxing them is not a good thing.
അപ്പോ അതിനകത്തൊരു സോഷ്യൽ ആംഗിൾ, അതിനകത്തൊരു സോഷ്യൽ ആംഗിൾ ഉണ്ടെന്നൊക്കെ നമുക്ക് വാദിക്കാമെങ്കിൽ പോലും ഈ ഗോൾഡിന്റെ കാര്യത്തില് ഈ ഭാരതത്തിലേക്ക് ഒരുപാട് ഗോൾഡ് ഇമ്പോർട്ട് വരുമ്പോ നമ്മുടെ വളരെ പ്രിക്കേറിയസ് ആയിരുന്നു നമ്മുടെ ട്രേഡ്.
Anyway, അത് പോട്ടെ, സിൻ ടാക്സ് ആണ് നമ്മൾ പറഞ്ഞു. ആ,
ഇന്നും വാസ്തവമായി നമുക്ക് ട്രേഡ് ഡെഫിസിറ്റ് ഉള്ള ഇതാണ്, കാരണം ഓയിൽ ഇമ്പോർട്ടും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഗോൾഡ് ഒരുപാട് ഒരു ഇമ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബാലൻസ് ഓഫ് പേയ്മെന്റ്സിനെ ഇത് അഫക്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണല്ലോ ഒരു പക്ഷേ ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ റീസൺസ് മാത്രമല്ല ഈ ഇത് കുറച്ചിട്ടും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടായി എന്ന് പറയുന്ന ഒരു രീതിയിലാണെങ്കിൽ ഒരു അടുത്ത ഗവൺമെന്റ് വന്ന് ടാക്സ് ചെയ്യില്ല. കാരണം ഇതൊരു റവന്യൂ മോഡലായിട്ടല്ല ഭാരത സർക്കാർ ഇത് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫിസ്ക്കൽ ആയിട്ടുള്ള ഇതുണ്ട്. രണ്ട്, ഈ ഗോൾഡിന് ഇൻഡസ്ട്രിയൽ യൂസസ് വളരെയധികം ചെയ്യാൻ ഒക്കുന്ന ഒരു, അതുകൊണ്ടാണ് ചൈന കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലും അവരുടെ മറ്റേ PCBസിലും മറ്റുമൊക്കെ ഗോൾഡ് ഭയങ്കരമായിട്ട് ഇൻഡസ്ട്രിയലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഗോൾഡിന് വളരെ വലിയ റെലവൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർക്കാരുകൾ ഗോൾഡ് ഡോളറിനെ മാറ്റി നിർത്തി ഒരു റിസർവ് ഉണ്ടാക്കുക. അപ്പൊ അതിനെന്താ റിസർവ്? ഇപ്പോഴത്തുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഡോളറിന്റെ വാല്യൂ ഡിപ്രീഷിയേറ്റ് ചെയ്യാണ്. ഈ ബ്രെട്ടൺ വുഡ്സ് ട്രീറ്റി എല്ലാം കഴിഞ്ഞിട്ട് എസ്പെഷ്യലി സൗദിയുടെ പെട്രോ ഡോളർ ഇത് അവർ എഗ്രിമെന്റ് റിന്യൂ ചെയ്യാത്ത സമയത്ത് ആളുകൾ ഇന്ന് ഗോൾഡ് ഭയങ്കരമായിട്ട് സർക്കാരുകൾ തന്നെ വാങ്ങിക്കുക. കാരണം ഡോളർ റിസർവിന്റെ വാല്യൂ ഒരു മൂല്യച്യുതി അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഒരു ഇക്കണോമിസ്റ്റുകൾ പറയുന്നത്. ട്രില്യൺസ് ഓഫ് ഡോളർ ആണ് ഈ ഫെഡറൽ റിസർവ് കഴിഞ്ഞ 2020 മുതൽ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്രിന്റ് ചെയ്യുമ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ കുറയും, അവൈലബിലിറ്റി കൂടും.
അതെ,
നമുക്ക് നമ്മുടെ
അല്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ റീസെന്റ് ഇന്നലെയാണല്ലോ സൗദി അറേബ്യ അവരുടെ ഇത് everybody is proceeding towards de dollarisation.
multi currency Correct. അപ്പൊ ആ ഇതിന്റെ ഗോൾഡിന്റെ റെലവൻസ്
അങ്ങനെ വരുമ്പോ ഈ ലോകത്തെ പഴയ പോലെ രണ്ട് ശക്തികൾ, അമേരിക്കയും ബ്രിക്സും, ഇപ്പുറത്ത് ബ്രിക്സും അപ്പുറത്ത് അമേരിക്കയുമായിട്ട് മാറുകയും അമേരിക്കൻ കറൻസിയുടെ വില കുറയുകയും ചെയ്യും.
ഇപ്പൊ ഇന്നലെയൊക്കെ പറയുന്നത് അവരുടെ ബാങ്കിങ് സെക്ടർ 2008-ന് കാൾ വലിയ വീഴ്ചയിലേക്ക്, ഒരു പതനത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗോൾഡ് ഹാസ് ബിക്കം
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബാലൻസ് ഓഫ് പേയ്മെന്റ്സിന്റെ വ്യത്യാസം വരും.
പേയ്മെന്റ് വളരെ ശക്തമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
പക്ഷേ ഇതിലൊരു ബാലൻസ് വരുത്തേണ്ടതല്ലേ എവിടെയെങ്കിലും? അല്ലാതെ you cannot go on increasing the duty just like you are increasing the duty of liquor. Gold is, after all, ആ ഗോൾഡ് ഇവിടെ തന്നെ വരുന്നതാണല്ലോ. You can even ask people to donate it to Government of India, I mean deposit it with Government of India and it will be secure, ഇത്ര പലിശ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അമ്പലങ്ങളിലെ സ്വർണം ഇവര് SBIയിൽ ഗോൾഡ് ബാറായിട്ട് വെക്കുന്നതൊക്കെയുണ്ട്. നമ്മുടെ ഗുരുവായൂരിലെ സ്വർണം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പല സ്ഥലത്തും ഇത് വെച്ച് പണയം വെച്ചിട്ടുണ്ട്. കൂടുതലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അവരുടെ വാൾട്ടിൽ പണയം വെച്ചിട്ടുണ്ട്. You can convert it into money if you fairly do the things.
അല്ല, ഇതിനകത്ത് government gift എന്ന് പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് ഗുജറാത്തിന്റെ ഒരു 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 നമ്മളൊരു ഓഫ് ഷോർ ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഓൺക്ലേവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ ഇമ്പോർട്ട് ചെയ്യുന്നതിന് ഡ്യൂട്ടി ഒരു ഡിസ്കൗണ്ട്സ് ഉണ്ട്. കാരണം അവിടെ ഈ പറയുന്ന പണം വെളിയിലോട്ട് പോകുന്നതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അപ്പൊ ICICI ബാങ്കും പല പല മാനുഫാക്ചറേഴ്സും അവിടെ ഗിഫ്റ്റ് സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നുണ്ട്. രണ്ട്, ഈ ഗോൾഡ് വരുത്തിയിട്ട് തിരിച്ച് മാനുഫാക്ചർ ചെയ്ത് ജ്വല്ലറി ആയിട്ട് എക്സ്പോർട്ട്, ജ്വല്ലറി എക്സ്പോർട്ട് വളരെ വലിയ ഒരു എക്സ്പോർട്ട് ഇതാണ്.
അതെ അതെ
ഇതിനൊക്കെ ഡ്യൂട്ടി വേവറും അല്ലെങ്കിൽ ഡ്യൂട്ടി ഡ്രോബാക്കും കൊടുക്കുന്നുണ്ട് സർക്കാർ. പക്ഷേ ഒരു കൺസ്യൂമർ എന്നുള്ള നിലയിൽ ഒരു ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഈ പറയുന്ന അഭൂതപൂർവമായ ഇമ്പോർട്ട് വരുന്നത്, കാരണം ഗോൾഡ് ഹാസ് ബീൻ ഒരു ഇമോഷണൽ അസറ്റ്. അതിന്റെ ആക്ച്വലി ഒരു 10 വർഷം മുമ്പ് ഗോൾഡ് വാങ്ങിച്ച് ഇന്നത്തെ അതിന്റെ വിലയും വെച്ച് നോക്കുകയാണെങ്കിൽ, അന്നത്തെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ റിട്ടേൺ വൈസ് ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന ഒരുപാട് വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
Mutual fund would have given you much more return. Gold അങ്ങനെ ഒരു വലിയ റിട്ടേൺ തരുന്നില്ല. അതൊരു കൂടുതൽ ഒരു ഇമോഷനും നമ്മുടെ ഒരു കൾച്ചറൽ ഒരു ഇത് തന്നെയാണ്.
അതെ, എല്ലാ കുടുംബത്തിലും ഈ ഭർത്താവ് കള്ളുകുടിയന് 24 മണിക്കൂർ അയാൾ ഉഴപ്പനാണെങ്കിലും ശരി, ഭാര്യ എങ്ങനെയെങ്കിലും മിച്ചം വെച്ച് കുറച്ച് സ്വർണം കയ്യിൽ വെക്കും. അത് നമ്മുടെ ഒരു കൾച്ചറൽ ഇതാണ്.
അപ്പൊ അതുകൊണ്ട് ഗോൾഡിന് ഒരു ഹയർ ഒരു പോളിസി ഡിസിഷൻ തന്നെയാണ്. അത് കുറച്ചാൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണെന്ന് ഓൾറെഡി സർക്കാർ മനസ്സിലാക്കി. ഈ 5 കിലോ ഇത് വരുന്നതും എന്ന് പറഞ്ഞാൽ 25 കിലോ അല്ലെങ്കിൽ ഒരു ടൺ വരുന്നതിന് ഈ 10 പ്രാവശ്യമായിട്ട് പോയിട്ട് വന്നാലും ഇതൊരു പക്ഷേ ഈ 5 കിലോയുടെ ഇത് വന്നേക്കാം, അല്ലെങ്കിൽ കുറെ പേരെ ഇങ്ങോട്ട് കൊണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടായിരിക്കണം ഇതൊരു ഇഫക്റ്റീവ് ആയിട്ടൊരു പോളിസി ഇമ്പാക്ട് ഉണ്ടാക്കാത്തതോ അല്ലെങ്കിൽ ആ ഫൈനാൻഷ്യൽ ഇമ്പാക്ട് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഗോൾഡിന്റെ considering the gold smuggling and അല്ലെങ്കിൽ ആ റിസ്ട്രെയിന്റ് ഇല്ലാതെ
അല്ല, ഇതില് രഞ്ജിത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഗോൾഡിന്റെ ഡ്യൂട്ടി വലിയ പണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നുമല്ല. അവര് ഈ ആഴ്ച തോറും വനിത, ഫെമിന ഇതൊക്കെ നോക്കിയിട്ട് സ്റ്റൈല് മാറ്റി വേറെ ഓർണമെന്റ്സ്, കേരളത്തിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരികളൊക്കെ അവരുടെ സ്ഥിരം ക്ലയൻസ് ഉണ്ട്, അവരെ വിളിച്ച് പറയും മാഡം പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, അപ്പൊ അത് കൊടുത്തു കൊടുക്കുക, എക്സ്ചേഞ്ച് ആണ്, പഴയ ഡിസൈൻ കൊടുക്കും. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് മാല പഴയതായി, അത് കൊടുത്തിട്ട് പുതിയ അവർക്ക് ഡ്യൂട്ടിയോ പൈസ പ്രശ്നമല്ല.
ചേട്ടാ, അപ്പൊ ഈ ഡ്യൂട്ടിനേക്കാൾ കൂടുതൽ മേക്കിംഗ് ചാർജസും ഈ പണിക്കൂലിയും പണിക്കീഴും എന്നൊക്കെ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ actually the duty becomes very small.
അതെ, അതിന്റെ അതെ ഇതാണ്. but ഇതിന്റെ പിഞ്ച് ചെയ്യുന്നത് ഈ ലോവർ സ്ട്രാറ്റയിലുള്ള ആൾക്കാർക്കാണ്. Lower middle class, middle class and lower middle class. അവരാണ് അവിടെ മകളുടെ കല്യാണം ഒരു 50 പവൻ ആഭരണമെങ്കിലും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അരിഷ്ടിച്ച് വിളിച്ച് അവർ വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ഈ വക കുഴപ്പങ്ങളൊക്കെ. So what happens is ultimately Nirmala Sitharaman is against middle class.
അല്ല, പക്ഷെ ഇപ്പോ അതിനൊരു
ഈ ഒരു ഇംപ്രഷൻ അവരെ പറ്റി പതുക്കെ വരുന്നു. ഒന്ന് ഈ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ, നമ്പർ 2 ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ. She never cares for ഈ മിഡിൽ ക്ലാസിന്റെ ഇൻകം ടാക്സ് ഓൾ ടുഗദർ വേണ്ടാന്ന് വെച്ചാൽ പോലും നമ്മളുടെ റവന്യൂവിൽ 1% കുറവ്, I think hardly 2% മറ്റുമാണ് ഈ ക്ലാസിന്റെ ഇൻകം ടാക്സ്.
എന്താ 6.77 കോടി റിട്ടേൺസ് ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫയൽ ചെയ്യപ്പെട്ടത്. അതിൽ പകുതി 3-3.5 കോടി രൂപ പേരാണ് സാലറിയിൽ. അതിൽ പകുതിയോളം ആളുകളും നിൽ റിട്ടേൺ ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ടാക്സ് കൊടുക്കുന്ന ആളെന്ന് പറയുന്നത്
I റിമെമ്പർ ലോക്സഭയിൽ മൻമോഹൻ സിംഗ് ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നു, നരസിംഹറാവുവിന്റെ കാലത്താണ്. ലോക്സഭയിൽ റിട്ടേൺ ക്വസ്റ്റ്യൻ വന്നു, എത്രയാണ് സാലറി ക്ലാസിന്റെ ഇൻകം ടാക്സ് കളക്ട് ചെയ്യുന്നത്, അത് കളക്ട് ചെയ്യാൻ എത്ര ചെലവാകുന്നുണ്ട്? മൻമോഹൻ സിംഗ് പറഞ്ഞു, written reply will follow, but I will tell you, 2 രൂപയാണ് ടാക്സ് ആയിട്ട് കിട്ടുന്നത്, അത് കളക്ട് ചെയ്യാൻ 4 രൂപ ചെലവാകുന്നുണ്ട്. Oh, there was big furore, what a foolishness. Manmohan Singh പറഞ്ഞു, ലിസൺ ടു മീ ഫുള്ളി, 2 രൂപയാണ് എനിക്ക് ആകെ ക്യാഷ് ആയിട്ട് ലിക്വിഡിറ്റി വേണ്ടേ, ക്യാഷ് ആയിട്ട് കിട്ടുന്നത് ഈ പിടിച്ചു പറിച്ചെടുക്കുന്നത് 2 രൂപയാണ്. മറ്റേത് കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ 110 കേസും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ആയിട്ട് അവന്മാര് കാശ് തരില്ല. എനിക്കാകെ ചെയ്യാവുന്നത് ഈ പാവങ്ങളുടെ പോക്കറ്റ് അടിക്കുക, അവന്റെ സോഴ്സ് ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് ബാക്കിയല്ലേ അവന് കൊടുക്കുന്നുള്ളൂ. സോ അത് പിടിച്ചു പറിക്കുന്നു. ഞാൻ വേറെ എന്ത് ചെയ്യും? എനിക്ക് ക്യാഷ് തരാൻ ആരുമില്ല. ലിക്വിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ I have to rob this poor middle class.
എന്തായാലും ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റില്,
ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പൊ നിർമ്മലാ സീതാരാമനും she behaves as if she enjoys taxing people.
അല്ല, ഇപ്പോഴത്തെ പുതിയ റെഷീം അനുസരിച്ച് ഒരു പുതിയ ബഡ്ജറ്റ് വരുന്ന സമയങ്ങളിൽ ആഴ്ചകൾക്കകത്ത് വരുമല്ലോ. അപ്പൊ ഇപ്രാവശ്യത്തെ ഇത് ഒരു മിഡിൽ ക്ലാസിന്റെ ഒരു രോഷം ഈ ഇലക്ഷനിൽ നടന്നു എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അപ്പൊ ഡെഫിനറ്റ് ആയിട്ടും ഈ പുതിയ റെഷീമിൽ 7 ലക്ഷം രൂപ വരെ ആളുകൾക്ക് ടാക്സ് വേണ്ട, പെർസെൻറ്റേജ് കുറവാണ്. പല രാജ്യങ്ങളും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വാസ്തവമായി ഇന്ത്യയുടെ ആവറേജ് ടാക്സ് 39% ഉള്ളൂ. 50% വരെ പോകുന്ന ഓസ്ട്രേലിയ അല്ലെങ്കിൽ US കാനഡയൊക്കെ ഇത് നമ്മളെക്കാൾ കൂടുതലാണ്. അപ്പൊ ഇതൊരു ഒരു ചാണക്യന്റെ ഒരു അർത്ഥശാസ്ത്രത്തിലൊക്കെ പറയും പോലെ ഒരു സോഷ്യൽ ഇത് കോസ്റ്റും കൂടെ ഉണ്ട്. ഈ ടാക്സേഷൻ എന്ന് പറയുന്നതിനകത്തൊരു സോഷ്യൽ കോസ്റ്റും കൂടെ ഉണ്ട്, റവന്യൂ മാത്രമല്ല.
തീർച്ചയായിട്ടും sir, overall throughout the world ഇങ്ങനെ ഒരു പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, you reduce the rate of the tax and bring more people within the tax net.
Into tax net. പക്ഷേ ഇന്ന് ഭാരതത്തിലെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു അവരുടെ തോട്ടം, ഞാൻ ഈ പറയുന്ന നിർമ്മലാ സീതാരാമന് വേണ്ടി വാദിക്കുകയാണെങ്കിൽ ഒരു തോട്ടം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 3-4 കോടി ആളുകൾ മാത്രമാണ് ഈ ടാക്സ് നെറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം ഫാർമേഴ്സിന്റെയും ഒക്കെ ഇൻകം എന്ന് പറയുന്നത് പരശത കോടികളിലേക്ക് പോകുന്ന ഇത് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാത്ത ആളുകളാണ്. അപ്പൊ ഇതൊരു എനിക്ക് തോന്നുന്നു മീഡിയയിലും മറ്റൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ടാക്സ് ഉള്ളത് കൊണ്ട് അതിന് കൂടുതൽ പൊലിപ്പിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അല്ലെങ്കിൽ ഇതിനെ അഫക്ട് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ പറയുന്ന 3-4 കോടി രൂപ ആളുകളേ ഉള്ളൂ.
അല്ല, ഫലത്തിൽ എന്തായി സാർ?
140 കോടി ആളുകളിൽ
ഈ മറ്റേ സ്വർണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരെയും കള്ളന്മാരാക്കുന്ന ഒരു ഏർപ്പാടായിട്ട് മാറി ഇൻകം ടാക്സ്.
4 കോടി പേര് ടാക്സ് ലയബിലിറ്റിയേക്ക് വരുന്നത് 4-5 കോടി ആളുകളേ ഉള്ളൂ. അപ്പൊ 140 കോടി ആളുകളിൽ
തമാശ തമാശയായിട്ട് പണ്ടൊരാൾ പറഞ്ഞു, പറഞ്ഞാരാന്ന് എനിക്കറിയില്ല, പക്ഷെ വളരെ പോപ്പുലറായ തമാശയാണ്. മഹാത്മാഗാന്ധി സത്യസന്ധനായിട്ടിരിക്കാൻ കാരണം അദ്ദേഹത്തിന് ഇൻകം ടാക്സ് റിട്ടേൺസ് കൊടുക്കേണ്ടി വന്നിരുന്നില്ല. ഇൻകം ടാക്സ് റിട്ടേൺസ് കൊടുക്കുന്ന ആരും കള്ളം പറയും.
പക്ഷെ ഇന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറി. നമ്മൾ AISും എല്ലാം ഡിജിറ്റലി ട്രാൻസാക്ട് ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നത് അതിനൊരു റെലവൻസ് ഇപ്പൊ വളരെ കുറഞ്ഞു.
Anyway, whatever, through this little video, I don't know if Nirmala Sitharaman will see this video. There is a rare chance, but still I would request the minister to consider all this aspect. There is something called middle class in this country.
I am hopeful, I am definitely hopeful. ഈ പ്രാവശ്യം എന്തായാലും ഒരു benefit middle ക്ലാസ്സിന് ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Okay,
C, നമുക്ക് ആ ബഡ്ജറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരിക്കാം.
right, we'll have.
Thank you.
Right.